എൻ്റെ കുഞ്ഞെ, നിന്നോടുള്ള എൻ്റെ സ്നേഹം എത്രയോ വലുതാണ്. അനന്തമായ ദൈവകൃപയുടെ വഴികൾ നിന്നെ ഞാൻ പഠിപ്പിക്കാമെന്ന്.
കത്തുന്ന മുൾപ്പടർപ്പ്.
സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ. FIDEI YouTube channel.
പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിലേക്ക് എല്ലാ ദൈവമക്കൾക്കും സ്വാഗതം. പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. അമ്മ താഴ്ന്നു കൊടുത്തതുപോലെ ഈ അമ്മയുടെ ജനനത്തിരുനാൾ നമുക്കും താഴ്ന്നു കൊടുക്കാം. പരിശുദ്ധ അമ്മ നമ്മളോട് പറയുകയാണ്, എൻ്റെ കുഞ്ഞെ, നിന്നോടുള്ള എൻ്റെ സ്നേഹം എത്രയോ വലുതാണ്. അനന്തമായ ദൈവകൃപയുടെ വഴികൾ നിന്നെ ഞാൻ പഠിപ്പിക്കാമെന്ന് അമ്മ നമ്മളോട് പറയുന്നുണ്ട്. അമ്മയോട് ചേർന്ന് നിന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വീണ്ടും അമ്മ പറയുന്നു, പ്രലോഭനങ്ങളാൽ നിശേഷം നശിപ്പിക്കപ്പെടുമ്പോഴും നമ്മളോട് പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നു. മാധുര്യം നിന്നെ വിട്ടകന്നാലും വരൾച്ച മാത്രമാണെന്ന് എനിക്കും നമ്മൾ ഓരോ മക്കൾക്കും തോന്നിയാലും അത് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അപ്പോഴും നമ്മളോട് അമ്മ പറയുന്നു പ്രാർത്ഥിക്കുക എന്ന് മാത്രം. പ്രാർത്ഥിക്കുമ്പോഴാണ് അമ്മ നമ്മളെ അനുഗ്രഹിക്കാനും ഒത്തിരി കൃപകൾ നമ്മിലേക്ക് വർഷിക്കപ്പെടുവാനായിട്ട് ഇടയാകുന്നത്. അമ്മ മാതാവിന് എല്ലാ സഹാനുഭൂതിയും കൃപയും ഒക്കെയുണ്ട്. പ്രിയങ്കരിയുമാണ് നമ്മുടെ അമ്മ. എന്നാൽ അമ്മയോടൊരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അത് നമുക്ക് നിരസിക്കുകയില്ല, നമ്മൾക്ക് അത് ചെയ്തു തരും. അതേ ദൈവമക്കളെ, എൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കും, എത്ര സഹനങ്ങൾ വന്നാലും അവിടെയെല്ലാം പരിശുദ്ധ അമ്മയുടെ ജപമാല ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും അമ്മ കാണിച്ചു തരുന്നുണ്ട്. സഹനവേളയിലൊക്കെ അമ്മ എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവം എനിക്ക് അറിയാം. എൻ്റെ കുടുംബത്തിലായാലും വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതങ്ങളിലായാലും എല്ലാം പരിശുദ്ധ അമ്മ അത്രത്തോളം എന്നെ ചേർത്ത് പിടിക്കുന്നു. സഹനം വരുമ്പോൾ കൂടുതൽ ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ അവിടുന്ന് ഒരുങ്ങാറുണ്ട്, അത് ചെയ്യാറുമുണ്ട്. അതിലെല്ലാം പരിശുദ്ധ അമ്മ ഒത്തിരിയേറെ കരം പിടിച്ച് നടത്തുന്ന ഒരു മേഖലയുണ്ട്. അനേകം മക്കളുടെ അടുത്ത് ഇറങ്ങിച്ചെല്ലുമ്പോഴും തിരുവചനം എനിക്കൊന്നും അറിയില്ല, പക്ഷേ എന്നാൽ പരിശുദ്ധ അമ്മ അതെല്ലാം തക്ക സമയത്ത് ഈശോട് പറഞ്ഞതെനിക്ക് വാങ്ങിത്തരും. എവിടെ ഇറങ്ങിയാലും ഒത്തിരി മക്കളോട് ഒത്തിരി വചനങ്ങൾ പറയുവാനായിട്ട് പരിശുദ്ധ അമ്മ എന്നെ ഒത്തിരി സഹായിക്കുന്നു. അതിന് എൻ്റെ ജപമാലയാണ് എനിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരായുധം. എൻ്റെ ആയുധമാണ് ജപമാല.
ഈ ജപമാല നിങ്ങൾ ഓരോ മക്കളും മുറുകെ പിടിക്കണം. പരിശുദ്ധ അമ്മയെ അവഹേളിക്കാതെ അമ്മയോട് അത്രയും ഭയഭക്തി ആദരങ്ങളോടെ അമ്മയെ നമ്മൾ സ്നേഹിക്കണം. അമ്മ നമുക്ക് എന്നും കൂട്ടായിരിക്കും, തണലായിരിക്കും. നമ്മൾ പോകേണ്ട വഴിയിലെല്ലാം അമ്മ നമുക്ക് സംരക്ഷണം തരും. ഞാൻ അതിനൊരു സാക്ഷിയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും അമ്മ വഴി ഈശോയിലേക്ക് അടുക്കുവാനും എല്ലാ മേഖലകളിലും നമ്മുടെ കുറവുകളെല്ലാം കണ്ടെത്തി നമുക്ക് നല്ലൊരു കുമ്പസാരത്തിലൂടെയും കൂദാശ ജീവിതങ്ങളിലൂടെയും നമുക്ക് മുന്നോട്ട് പോകാം. അതിനായി ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
FIDEI.